ഇതാണ് ജോർജ് കുട്ടിയുടെ വീട് സംശയിക്കുന്ന ലാബിലേക്ക് അയച്ചോ ഇല്ല സാറേ സാറേ ഞാൻ ട്രൈ ക്ലീൻ ചെയ്യാൻ ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കോ കൊടുത്തു എനിക്കും കൊടുക്കണ്ട സാറേ എന്ത് സാറേ എന്നെ എന്നെ വെറും എന്നെ കേട്ടോ സാറേ ഈ കേസിന്റെ സുപ്രധാനമായിട്ടുള്ള തെളിവ് എന്റെ കൈ കിട്ടിയിട്ടുണ്ട് അതായത് പതിഞ്ഞ ഫിംഗർ പ്രിന്റ് കിട്ടിയിട്ടുണ്ട് അതിന്റെ റിപ്പോർട്ട് സാറേ സാറേ

താൻ ഞങ്ങളുടെ വീട്ടിലെ ജിമ്മിപ്പറ്റിയൊക്കെ കഷ്ടാണല്ലോ അത് പോയാൽ കറിച്ചിട്ട് വരുവുള്ളൂട്ട് വീടിന് അകത്തു അപ്പോൾ ജോർജ് കുട്ടി ഉദ്ദേശിക്കുന്ന ആളല്ല നമ്മൾ അങ്ങനെയല്ല ആ ഡയലോഗ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ലോട്ടി അങ്ങനെയല്ല സാറേ ആയിക്കോട്ടെ ഈ തവണ ഇങ്ങനെ പോട്ടെ അടുത്തായി ഞാൻ നമ്മൾ സൂക്ഷിക്കണം ജോർജ് കുട്ടി ആള് പ്രശ്നക്കാരനാണ് ഭീകരനാണ് അവൻ കുടുംബീകരൻ വരുണ്ണിനെ ഒരു പ്രാവശ്യമല്ല അവൻ മൂന്ന് പ്രാവശ്യം വകവരുത്തിയിരിക്കുന്നു ഇത് കണ്ടോ ജോർജ് കുട്ടി ഒന്നാം ക്ലാസ്

പറഞ്ഞു ജോർജ് കുട്ടി എവിടെയൊക്കെ പോകുന്നു ആരെയൊക്കെ കാണുന്നു എന്തൊക്കെ സംസാരിക്കുന്നുള്ളവരും അപ്പോഴപ്പഴണം അറിയാം സാറേ പിന്നെ ഞാൻ ചെറിയൊരു സംശയം സാറേ നമ്മൾ ഈ മാണിക്കുഞ്ഞിന്റെ കൊലപാതക കേസ് അന്വേഷിച്ചില്ല സാറേ നാദാപുരത്തെ അപ്പൊ ഈ മാണിക്കുഞ്ഞ് മരിക്കാൻ നേരത്തെ അവസാനായിട്ട് പിത്തിയേ ഈശോ എന്നല്ല എഴുതി വച്ചത് അത്ര സാറേ അവസാനം ഈശോ എഴുതിയത് ഈശോന്നല്ലാതെ ഹലോ ആ അമേരിക്കയിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങളടുത്തേക്ക് പോകുന്നതിന് മുമ്പ് എയർപോർട്ടിൽ നിന്ന് വിളിക്കുകയാണ് ഓ അവസാന നിമിഷം ഞങ്ങൾ ഇനിയും വരണിനു വേണ്ടി കാത്തിരിക്കണോ ഓരോ ഫോൺ കോളും കോളിംഗ് ബില്ലിന്റെ നിങ്ങളുടെ ഫോണും കോളിംഗ് ബില്ലും ഒക്കെ സി ബി ഐയുടെ കസ്റ്റഡിയിൽ ഇവിടെ സഞ്ചിക്കാത്തി വെച്ചിട്ടുണ്ടോ ക്ഷമിക്കണം കേട്ടോ വേറെ കാര്യം പറമിച്ചോ ക്ഷമിച്ചു ഫോൺ കോളും കോളിങ് ബില്ലും അല്ല കഥകിൽ മുട്ടുന്ന ഓരോ മുട്ടും സോറി ഞാൻ വേറൊരു റൂട്ട് പറയാം ഷൂസിട്ട് നടക്കുന്ന ഓരോ ശബ്ദവും ഞങ്ങൾക്ക് വരുണിൻ്റെതായിട്ട് തോന്നുക ഞങ്ങൾ ഇനിയും ഷൂസിന് വേണ്ടി കാത്തിരിക്കണോ ഓൺലൈൻ ബുക്ക് ചെയ്താണ് കാത്തിരിക്കേണ്ടി അതല്ല വരുണിന് വേണ്ടി കാത്തിരിക്കണോ എന്റെ പ്രഭാകർജി നിങ്ങൾ ഇപ്പൊ വിമാനത്താവളത്തിലല്ലേ അതെ അമേരിക്ക നിങ്ങൾക്ക് എപ്പോഴാ ഫ്ലൈറ്റ് ഒരു മണിക്കൂർ ലേറ്റ് ആണ് എന്ന് ആദ്യം ആ ഫ്ലൈറ്റിന് വേണ്ടി കാത്തിരിക്കും ഞാൻ എന്തെങ്കിലും വിവരം കിട്ടണം അങ്ങോട്ട് വിളിച്ചു പറയാം ക്ഷമിക്കണം കേട്ടോ എന്താണ് എന്താണോ ഇത് വലിയ പ്രശ്നമല്ലോ ചൊഞ്ഞാണ്ട്

എനിക്ക് ലീവ് വേണം എന്തിനാണോ ലീവ് സാറേ എന്റെ ഭാര്യയുടെ ഡെലിവറിക്ക് വേണ്ടി എനിക്ക് ലീവ് വേണം എന്റെ ഭാര്യയുടെ ഡെലിവറി എന്നാണ് സാർ ഇന്ന് ലീവ് തരുവാണെങ്കിൽ കൃത്യൊൻപത് മാസം ആവുമ്പത്തേക്ക് അവളുടെ അതെന്നാ കണക്കാടും എന്നാ കണക്കുന്നോ ഒരു ജോർജ് കുട്ടിയുടെ പുറകെ ഒരു എല്ലാം കഷ്ണവും പൊക്കി പിടിച്ചിട്ട് കണക്കുറ സാറ് എനിക്കൊരു ലൈഫും വേണ്ട സാറെ സാറേ സാറേ സാറന്ന സാറെ കല്യാണം കഴിക്കാത്ത കഴിച്ചാ അധിക ചെലവാടും സാറെ കേട്ടോ നമ്മൾ ഭാര്യ തിയേറ്ററിൽ തിയറ്റിൽ പോയി കഴിഞ്ഞാണല്ലോ പോപ് കോൺ പഠിക്കല് അപ്പൊ പെൺമുള്ള കൊടുക്കൊണ്ട് വരും അതുകൊണ്ടാണ് എനിക്കൊരു പോപ്കോൺ മുഴുവൻ കഴിക്കണം ഈ സിനിമയുടെ ഇങ്ങനെ എറിഞ്ഞു പിടിച്ച് തിന്നുമ്പോൾ അതിനൊക്കെ സിനിമ കാണുമ്പോൾ സുഖമുണ്ട് പറഞ്ഞ പെൺമുള്ള ഇടയ്ക്ക് കൈവരുന്നാലം മുഴുവൻ പോപ് കോൺക്കുള്ളൂ എന്തിനാണ് സാറെ എന്നെ എന്റെ കുടുംബത്തെ എന്റെ വേട്ടയെ നാക്കോ നേരത്തെ വിട്ടല്ലോട്ടി നിങ്ങൾക്കിനിയും സി ബി ഐയുടെ കിപ്പിക്കാമെന്ന് വിചാരിക്കണ്ടി കളിപ്പിക്കാമെന്ന് പറയുന്നത് പിന്നെ സംഭവം തനിക്കിനിയും സി ബി ഐ പറ്റിക്കാമെന്ന് വിചാരിക്കണ്ട തീർച്ചയായും

അതേ എവിടെ ഇട്ടാലും എങ്ങനെ ഇട്ടാലും എന്നെ തട്ടി മാറ്റി മേടിച്ചതല്ലേ ജോർജ് എന്റെ വേറെ ഞാൻ അതിൽ തരാം ഈ പുല്ല് പോട്ടെ മിസ്റ്റർ ജോർജ് സാർ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ആൻസർ എനിക്ക് കിട്ടിയിരിക്കണം തീർച്ചയായും ഓഗസ്റ്റ് രണ്ടാം തീയതി താങ്കൾ എവിടെയായിരുന്നു പോയിൻ്റെ പോയി താനിപ്പോഴും പാറേപ്പള്ളി കടന്ന് കളിക്കണം മാറ്റി പറയാൻ പാടത്തുള്ളൂ ചോദ്യം ചോദിക്കും സത്യം പറയണം താങ്കളുടെ വീട്ടിൽ നിന്നും പാറപ്പള്ളിയിലേക്ക് പാറേപ്പള്ളിയിലൊക്കെ ഉണ്ട് അറുപത് കിലോമീറ്റർ പള്ളിയിൽ ഇവൻ ദൂരെയുള്ള പിന്നെ ഹലോ ഹലോ അമേരിക്കയിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങളുടെ അടുത്തേക്ക് പോകും മുമ്പ് പ്രഭാകർ നിങ്ങൾ നെടുമ്പാശ്ശേരി ഇതുവരെ പോയില്ലേ ക്ഷമിക്കണം കേട്ടോ ദുബായ് വഴി കണക്ഷൻ ഫ്ലൈറ്റ് കിട്ടിയില്ല എയർപോർട്ടിൽ പോസ്റ്റ് ആയിട്ട് നിൽക്കുക മന്തിന്റെ ചിക്കൻറെ എല്ല് കണ്ടപ്പോ ചോദിക്കുക വരുണിന്റെ എല്ലെങ്കിലും ഞങ്ങൾക്ക് കിട്ടുവോ മന്തിയുടെ എല് കണ്ടപ്പോ മകൻറെ ദുബായ് എയർപോർട്ടിൽ കേൾക്കുന്ന ഓരോ ഫോൺ കോളും നിങ്ങൾക്ക് വരുണിന് അല്ല വേണ്ടത് നല്ലൊരു അങ്ങനെയുള്ള തോന്നലാണ് മനഃശാസ്ത്രയും ശല്യപ്പെടുത്തും അവൻ നിങ്ങൾ വലിയൊരു ഞാനല്ല വലിയ മനുഷ്യൻ ഓടുപാട് വലിയ മനുഷ്യൻ മനസ്സിലായില്ല എക്സൽ മായിട്ട് പറഞ്ഞോണ സാറ് വലിയ മനസ്സിന് ഉടമയാണ് അങ്ങനെ പറഞ്ഞു സാറേ എനിക്കൊന്ന് പുറത്തു പോകണമായിരുന്നു എന്തിന് ഒരു കർഷകർ സ്ത്രീ അവാർഡുണ്ട് സ്റ്റേഷനിലായിട്ട് ശബ്ദം മാറ്റി വിളിക്കും ഇവിടെ ബോഡി ബോഡി കൂടെ കിടപ്പുണ്ടെന്ന് പോലീസുകാർ ജെ സി ബി പൊക്കി പറമ്പ് മുഴുവൻ കളിക്കും അവര് പോയി കഴിയുമ്പോ ഇപ്പം കപ്പാ കാൽ ചേനം കുഴിച്ചിടും അങ്ങനെ കർഷക സ്ത്രീപാട് കിട്ടിയാ സാറേ ഒട്ടനെ കേസ് തെളിയിച്ചില്ലെങ്കിൽ പത്ത് തവണ സ്ത്രീ അപാട് കിട്ടും അതേ കൂട്ടി ചേത്താ പോലീസുകാർ വെറും നാലാം ക്ലാസ് ബുദ്ധിയല്ല സാറേ

അങ്ങനെ ഒരാളെ ഞാൻ ഇപ്പോഴാണ് കാണുന്നു തനിക്ക് സിബിഐയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല സത്യം പറയണം ഈ അസ്ഥി കൂടങ്ങൾക്ക് ആരുടെ സാർ എന്റെ മോളും മെഡിസിന് പഠിക്കുകയാണ് അവക്ക് വേണ്ടിട്ട് വാങ്ങിച്ചതാണ് ഞാൻ എന്നിട്ടാണോ ഇത് വാരിക്കൂട്ടി കൊണ്ടുവന്നത് ഓരോന്ന് ഞാനോരോന്ന് കൊണ്ടുവരും കഥയുണ്ടാക്കി അതിനൊക്കെ ഞാനിപ്പോ ഒരു നോവലിസ്റ്റ് ആയി മാറിക്കൊണ്ടിരിക്കും ഞാൻ നല്ലൊരു ഐഡിയ പറയാം നമുക്ക് ഇവിടെ സാറിന്റെ പേഴ്സ് വെക്കാം എന്നിട്ട് നമുക്ക് പുറത്തേക്ക് പോയിട്ട് ഇവനറിയാതെ തിരിച്ചു വരുമ്പോ ഇവരുടെ പ്ലാനിങ് നമുക്ക് കേൾക്കാൻ പറ്റും സംഭവം തന്റെ ഈ

ഇനിയും ഞാൻ അവന് വേണ്ടി പബ്ബിൽ പബിൽ അതായത് ഞാൻ എയർപോർട്ടിൽ നിന്ന് വരണിനു വേണ്ടി കാത്തിരിക്കുകയാണ് എന്തെങ്കിലും ഒന്ന് ഗീത പറഞ്ഞു ഗീത പറഞ്ഞു ഗീത പറഞ്ഞു പറഞ്ഞ ഗീത പറഞ്ഞു തലയോട്ടിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം ഞാൻ നാളായി കളിക്കാൻ തുടങ്ങിട്ടു എന്റെ ഹരി വരുന്നെ എങ്ങനെയാണ് കൊന്നു ഞാൻ ചോദിക്കുന്നില്ല അവനെ കൊന്ന പോലെ തന്നെ ഈ പ്രഭാകൃതീനെ എങ്ങനെയെങ്കിലും ഒന്ന് കൊന്നു തരാമോ എന്തു അതുപോലെ ശല്യ ദിവസം നൂറ്റി മുപ്പത്തി ആറ് കോളാണോ ഒതുങ്ങി മാസങ്ങളായി လပသ no. <laughs> <laughs>